بسم الله الرحمن الرحيم.
ഇതൊരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ അവസാനത്തെ വെള്ളിയാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമ്മൾ വിട പറയുകയാണ്. ഒരു പുതിയ കലണ്ടർ നമ്മുടെ വീട്ടിന്റെ ചുമരുകൾ തൂങ്ങാൻ പോവുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവമേറിയ ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് ചർച്ച ചെയ്യാനുള്ളത്. കഴിഞ്ഞ ദിവസത്തിൽ ക്രിസ്മസിന്റെ ആഘോഷങ്ങളും അതാഭാസങ്ങളായും നമ്മുടെ മുസ്ലിം സഹോദര സഹോദരിമാർ നമ്മുടെ നാടുകളിൽ തന്നെ അരങ്ങേറിയ കഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടവരാണ്. ഒരു New Year കടന്നു വരുമ്പോൾ ഒരു പെരുന്നാളിലില്ലാത്ത ആഘോഷ ദിനങ്ങളിലൊന്നും അള്ളാഹു വിധിവിലക്കുകൾ പറഞ്ഞു വെച്ചിട്ടുള്ള ആഘോഷങ്ങളുടെ ദിനങ്ങളിൽ പോലും ഇല്ലാത്ത വിധം ആഭാസങ്ങൾ കാണിക്കാൻ വേണ്ടി, അതിരുവിട്ട ആഘോഷങ്ങൾ അർമാദിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ യുവതലമുറ കാത്തിരിക്കുന്ന ഒരു രംഗം കൂടിയാണ് ഈ ദിവസം, ഇനിയുള്ള ദിനങ്ങൾ. പെരുമ്പാവൂരിന്റെ മണ്ണിലേക്ക് മദ്യത്തിന്റെ കുപ്പികൾ ഒഴുകി തുടങ്ങി. ലഹരിയുടെയും കഞ്ചാവിന്റെയും വേട്ടകൾ പെരുമ്പാവൂരിൽ New Year പ്രമാണിച്ച് ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ആഭാസങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാ നീയത്തും വെച്ച് ഒരുങ്ങിയിരിക്കുന്ന നമ്മുടെ യുവാക്കളുടെ മുന്നിൽ, യുവാക്കളൊന്നും ഈ പള്ളിയുടെ ഉള്ളിൽ ഇല്ലാതിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും അവരുടെ പിതാക്കന്മാരായ എന്റെ പിതൃവ്യന്മാരായ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ ശ്രദ്ധയോടെ നിങ്ങളും കൂടി ഇത് കേൾക്കൽ അത്യാവശ്യമാണ്. ഇതൊന്നും കുഴപ്പമില്ല, ചെറിയ ആഘോഷങ്ങളല്ലേ എന്ന് പറഞ്ഞ് കണ്ണടച്ച് വിടുമ്പോ അള്ളാഹു ഇതിനെക്കുറിച്ച് ഗൗരവമായിട്ട് നമ്മളോട് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു വെച്ചതും അതിന്റെയൊക്കെ ഏകദേശ രൂപരേഖയാണ്. നിയത്ത് നന്നാക്കണം എന്നാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വെച്ചത്. നിയത്ത് നന്നാക്കണം. നിയത്ത് നന്നായില്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു അമലുകളും അള്ളാഹു സ്വീകരിക്കില്ല എന്ന് കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു വെച്ചു. തഴവാ ഉസ്താദിന്റെ പദ്യം കൂടി, നിയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ, തൗഫീക്ക് പിന്നിൽ നിന്ന് തള്ളി തരുമെടോ. നമ്മൾ നിയത്ത് നന്നായിട്ട് എന്ത് കർമ്മങ്ങൾ ചെയ്താലും, എത്ര വലുതായാലും എത്ര ചെറുതായാലും അള്ളാഹു അത് കബൂലാക്കുമെന്നാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയത്ത് നന്നായാൽ അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന മറ്റൊരു അനുഗ്രഹമാണ് തൗഫീക്ക് അള്ളാഹു തരുന്നത്. ഒരാളെ സഹായിക്കണം, ഒരാൾ രോഗിയായിട്ട് നമ്മുടെ മുന്നിൽ കിടക്കാണ്, അല്ലെങ്കിൽ നമുക്ക് രോഗസന്ദർശനത്തിന് പോണം എന്നൊക്കെ നമ്മൾ നിയത്ത് വെച്ചിരിക്കുമ്പോ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കേണ്ടത് അയാളെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരുമെന്നാണ്. അയാളവിടെ കിടക്കട്ടെ, കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ചാൽ നമുക്ക് പോകാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരില്ല. ഹലാൽ ചെയ്യാനും നന്മകൾ ചെയ്യാനുമാണ് നമ്മുടെ നിയത്തെങ്കിൽ നന്മയിലേക്ക് നമ്മുടെ ആഗ്രഹത്തെ അള്ളാഹു തെളിച്ചു തരും.
തിന്മ ചെയ്യാനാണ്, വൃത്തികേട് ചെയ്യാനാണ് നമ്മൾ കാത്തിരിക്കുന്നതെങ്കിൽ അതിലോട്ടുള്ള വഴിയും അള്ളാഹു തുറന്നു തരും. ഇത് രണ്ടും റബ്ബ് തന്നെ നമുക്ക് ചെയ്തു തരും എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഭവം. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നത്, ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖീ ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അള്ളാഹുവിന്റെ ഖുർആനിൽ കൂടെ പറഞ്ഞ ഈ ആയത്ത് എല്ലാ നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വിശിഷ്യ പണ്ഡിതന്മാർ ഏതൊരു കാര്യം പറയുമ്പോഴും ഈ ആയത്ത് ഓതാതെ അവർ ചെയ്യാറില്ലെന്നാണ്. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ്, നന്മയല്ലാത്ത ഒന്നും എനിക്ക് ഉദ്ദേശമില്ല. മസ്തതഅതു, എന്നെ കൊണ്ട് കഴിയുന്ന അത്ര നന്മ ഞാനത് ചെയ്യും. വമാ തൗഫീഖി ഇല്ലാ ബില്ലാ. എന്നിട്ട് അള്ളാഹ് പറഞ്ഞു വെച്ചത് നോക്കിയേ, വമാ തൗഫീഖി ഇല്ലാ ബില്ലാ, തൗഫീഖ് അള്ളാഹുവിൽ നിന്നല്ലാതെ വേറെ ആരിൽ നിന്നുമില്ല. നമ്മൾ നോക്കി, എന്നെ എന്നെ പോലെ എത്രയോ പണ്ഡിതന്മാര് പഠിച്ചിറങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് വിദേശത്ത് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് പണമുണ്ടാക്കാൻ വേണ്ടി പോയേക്കാണ്. എത്ര ആലിമ്യങ്ങൾ. കാരണം അവർക്ക് ശമ്പളം പോരാ. അപ്പൊ അതുകൊണ്ട് അവർ വിട്ടു പോവാണ്. അവരാരും ഒരുപാട് ശമ്പളം ഉണ്ടാക്കിയിട്ടുമില്ല, ഗതി പിടിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു വാസ്തവം. നീയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ. നീയത്താണ്, കൽവിന്റെ ഉള്ള നീയത്ത് നന്നാക്കിയാലാണ്. എന്താ, നീ നിസ്കരിക്കുമ്പോഴാണെങ്കിലും ഒരു ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞ് വീട്ടിൽ പോയി കിടക്കുന്ന ഒരുവന്റെ നീയത്ത്, അള്ളാഹ് നാളെ സുബഹി നിസ്കാരത്തിന്റെ വാങ്ക് കേൾക്കുമ്പോ എഴുന്നേറ്റ് എനിക്ക് പോണമല്ലോ റബ്ബേ എന്ന് നീയത്ത് വെച്ചാണ് അവൻ കിടക്കുന്നതെങ്കിൽ അലാറം കേട്ടില്ലെങ്കിലും അവൻ എഴുന്നേൽക്കും. അലാറമൊന്നും അവന് വേണ്ട. ഇവിടെയാണ് അള്ളാഹു പറയുന്നത്, വമാ തൗഫീഖീ ഇല്ലാ ബില്ലാ അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. എല്ലാ കാര്യങ്ങളും നമുക്ക് നന്മ ചെയ്യണമെങ്കിൽ റബ്ബിന്റെ തൗഫീഖ് വേണം, അള്ളാഹുവിന്റെ തൗഫീഖ് വേണോ, നമ്മുടെ നീയത്ത് നന്നാവണം. മഹാനമാരായ പണ്ഡിതന്മാര് തൗഫീഖിനെ പറ്റി പറയുന്നത് ഖൽഖു ഖുദ്റത്തി ത്വാഅത്തി വ തസ്ഹീലു സബീലിൽ ഖൈരി. ഒരു മനുഷ്യന് അള്ളാഹു വഴിപ്പെടാൻ വേണ്ടിയിട്ട് ഒരു വഴി തുറന്നു കൊടുക്കലാണ്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ജുമുഅയ്ക്ക് നിങ്ങളുടെ നേരത്തെ വന്നിരിക്കുന്നത്, നിങ്ങൾക്ക് തൗഫീഖ് ഉള്ളത് കൊണ്ടാണ്. ഇപ്പോഴും വീട്ടിന്റെ അകത്ത് ചില ആളുകൾ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചില ആളുകൾ വസ്ത്രം തേച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവരവസാനം കൈകെട്ടാൻ വേണ്ടിയിട്ട് ഓടി വരുന്നവരാണ്. അവർക്ക് ജുമുഅയുടെ പരിപൂർണമായ കൂലിയില്ല, അവർ തൗഫീഖ് നഷ്ടപ്പെട്ടു പോയവരാണ്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നൊരു ഹദീസ് കേട്ടോ, മൻ അഖദ അംവാലന്നാസ് മൻ അംവാലന്നാസ്, ഒരാൾ ഒരു മനുഷ്യന്റെ കയ്യിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് അവൻ പൈസ വാങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള സർവ്വസാധാരണമായൊരു സംഭവമാണ്. അത്യാവശ്യത്തിന് രണ്ടായിരം രൂപ അതൊരു അയ്യായിരം രൂപ ഇങ്ങോട്ട് താട്ടെ, ഒരു പതിനായിരം രൂപ താട്ടെ നമ്മൾ ചോദിച്ചു വാങ്ങും. എന്നാലോ മുത്തുനബി തങ്ങൾ പറയുന്നു, യുരീദു അദാഅഹാ അദ്ദല്ലാഹ് യുരീദു അദാഅഹാ അദ്ദല്ലാഹു അൻഹു. എത്രയും വേഗം ഞാൻ തിരിച്ചു തരണമെന്ന മാനസികമായ നീയത്തോടുകൂടിയാണ് അവൻ ആ പണം വാങ്ങുന്നതെങ്കിൽ മുത്തുനബി തങ്ങൾ പറയുന്നു, അദ്ദല്ലാഹു അൻഹു, അള്ളാഹു അത് വീട്ടാനുള്ള വഴി അവന് തുറന്നു കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ചില ആളുകൾ പൈസ മേടിച്ചാൽ ഒരു മാസം കയ്യിൽ തരാമെന്ന് പറഞ്ഞാലും ആ ഒരു മാസം എത്തുന്നതിന് മുമ്പേ നമ്മുടെ കയ്യിൽ പൈസ കൊണ്ട് തരും. ആ മനുഷ്യൻ എങ്ങനെയെന്നറിയോ? അവനിക്ക് എപ്പ വേണമെങ്കിലും കടം കൊടുക്കാൻ പറ്റുന്നവനാണ്. അവനേത് പാതിരാത്രിയിൽ നിങ്ങൾ കടം കൊടുക്കാൻ വിശ്വസിക്കാൻ പറ്റുന്നവനാണ്. അവൻ തിരികെ തരാൻ വെമ്പൽ കൊള്ളുന്നവനാണ്, അങ്ങനെ ആഗ്രഹമുള്ളവനാണ്. അതുകൊണ്ട് അവൻ അള്ളാഹു ആ വഴി തുറന്നു കൊടുക്കുന്നതാണ്. ചില ആളുകളുണ്ട്, വമൻ അഖദഹാ യുരീദു ഇത്ലാഫഹാ, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ചില ആളുകൾ പല ആളുകളിൽ നിന്നും കടം വാങ്ങാറുണ്ട്. നമ്മുടെ നാടുകളിൽ ഇന്നുമുണ്ട് അങ്ങനെ ചില ആളുകള്. പേടിച്ചാൽ കൊടുക്കൂല, പേടിച്ചവന്റെ കൈ കണ്ടാൽ മൈൻഡ് പോലും ചെയ്യാത്ത ആളുകളുണ്ട്. അവരെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവന്റെ കൽവിൽ കൊടുക്കണ്ട എന്നാണ് നിയത്ത്, എന്നാൽ അള്ളാഹു എന്ത് ചെയ്യുമെന്നറിയുമോ? യുരീദു ഇത്ലാഫഹാ അത്ലഫഹുല്ലാഹ്, കൊടുക്കാനുള്ള എല്ലാ വഴികളും അള്ളാഹു അങ്ങോട്ട് അടച്ചു കളയുന്നതാണ്. അവൻ കടക്കാരനായിട്ട് മരിക്കുന്നതാണ്. അവൻ മഹ്ശറയിൽ അള്ളാന്റെ അദാബിന് ഇരയാകുന്നതാണ്. അങ്ങനെ അവൻ ഇരയാകുമെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ. ഗൗരവത്തോടെ നമ്മളത് കാണണം. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന്റെ നീയത്തനുസരിച്ചായിരിക്കും അള്ളാഹു നമുക്ക് വഴികൾ വെട്ടി തുറന്നു തരിക. നമ്മൾ ഒരു മടിയുമില്ലാതെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുന്നു, അല്ലെങ്കിൽ ഹറാമായ വഴിയിലൂടെ പൈസ അന്വേഷിക്കുന്നു, അവസാനം ഇത് പലിശ കയറുന്നു, ഇടങ്ങേറാകുന്നു. ഇതൊക്കെ സംഭവിച്ചാൽ എന്ത് എന്നൊരു കുഴപ്പം എപ്പോഴൊക്കെയോ അവന്റെ കൽവിൽ വന്നിട്ടുണ്ട്. അതാണ് അള്ളാഹു രക്ഷപ്പെടുത്താത്തത്. എനിക്കിത് അടയ്ക്കണം, എന്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണം എന്നൊരു ധാരണ അവന്റെ കൽവിലുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും അള്ളാഹുവിനെ ദുർഗതിയിലോട്ട് അള്ളാഹുവിനെ വിടില്ലെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ഇവിടെ ഇമാമിങ്ങൾ പറയുന്നത് നേട്ടു, യസ്സറ ലഹു മാ യുഅദ്ദീഹി മിൻ ഫളിഹി. അവൻ എത്ര പാവമാണെങ്കിലും അവൻ കൊടുക്കാൻ കഴിവില്ലാത്തവനാണെങ്കിലും ഗതികെട്ടിട്ടാണ് അവൻ അവന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്. എത്ര എത്ര ഗതികെട്ടവനാണെങ്കിലും എത്ര ലക്ഷമാണ് അവൻ വാങ്ങിയതെങ്കിലും തിരികെ കൊടുക്കാനുള്ള വഴി അള്ളാഹ് അവന് തുറക്കുന്നതാണ്. കാരണം എന്തെന്നറിയോ? അവന്റെ കൽബിന്റെ ഉള്ള നീയത്ത് നന്നായിരുന്നു. തൽക്കാലം എന്റെ വിഷമങ്ങൾ മാറാനാണ് ഞാൻ വാങ്ങുന്നത്, എന്റെ ബുദ്ധിമുട്ടുകൾ മാറിയാൽ ഉടൻ തന്നെ ഞാൻ എന്റെ കയ്യിൽ വരുന്ന പൈസ നിനക്ക് തിരികെ തന്നേക്കാം. ഇമാമിങ്ങൾ പറയുന്നു, കൊടുത്തിട്ട് തിരികെ കൊടുത്തിരാത്തവന്റെ കയ്യില് പിന്നെ കടം ചോദിച്ച് വന്നാൽ അവന് നീ കൊടുക്കരുത്. ഉഴപ്പ് കാണിക്കുന്നവൻ, മടി കാണിക്കുന്നവൻ, പൈസ കൊണ്ട് ഹറാമ് ചെയ്യുന്നവൻ, അലംഭാവത്തോടുകൂടി നടക്കുന്നവന്, അങ്ങനെ ഒരാൾ നിന്റെ മുന്നിൽ കൈ നീട്ടി വന്നാ നീ കൊടുക്കണ്ട. കാരണം അവൻ പൈസ കൊണ്ട് അവൻ കേമത്തരം കാണിക്കുന്നവനാണ്, അവൻ ഹറാമ് കാണിക്കുന്നവനാണ്. അള്ളാഹുവിന്റെ റസൂൽ ഇത് പറഞ്ഞു വെക്കുമ്പോ സഹോദരങ്ങളെ എത്ര ഗൗരവമാണെന്ന് നോക്കൂ. നമ്മുടെ കൽവിന്റെ ഉള്ള നീയത്ത് നന്നാവാത്തത് കൊണ്ടാണ് നന്മകൾ ചെയ്യാൻ പറ്റാത്തത്. നമ്മുടെ കൽവിന്റെ ഉള്ള നീയത്ത് നന്നാവാത്തത് കൊണ്ടാണ് നിസ്കരിക്കാൻ പറ്റാത്തത്. നമ്മുടെ കൽവിന്റെ ഉള്ള നീയത്ത് നന്നാവാത്തത് കൊണ്ടാണ് നമ്മൾ ഗതി പിടിക്കാത്തത്. ഇത് ഞാൻ പറയുന്നതല്ല, എന്റെ വാക്കല്ല, എന്റെ ചിന്തയല്ല. ഇത് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഇതുവരെ നുണ പറയാത്ത നാവ് കൊണ്ട് ഈ പ്രപഞ്ച മണ്ഡകടാഹങ്ങൾ മുഴുവനും വിപ്ലവത്തിന്റെ വിപ്ലവത്തിന്റെ എല്ലാ നന്മകളും വിതച്ച അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വാക്കാണ്. അതുകൊണ്ടൊരു പുതുവർഷം കടന്നു വരുമ്പോ നമുക്കൊരു പുതുവർഷമല്ലെന്ന് മുസ്ലിമേ എനിക്കും നിങ്ങൾക്കും അറിയാമല്ലോ. പടച്ച റബ്ബേ, നമുക്ക് ഓരോ ദിവസവും പുതിയതാണ്, പുതിയതാണ്, അള്ളാഹു തരുന്ന അവസരങ്ങളാണ്. ഈ രണ്ടായിരത്തി അഞ്ച് കഴിഞ്ഞ് കടന്നു പോകുമ്പോ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ നിങ്ങൾ സഹോദരാ? എത്രയോ പേരാണ് നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയത്. ആരോഗ്യമുള്ള നമ്മുടെ കൂടെ ജീവിച്ചിരിക്കേണ്ട ഈ ജുമയ്ക്ക് പള്ളിയിൽ ഈ വാത് കേട്ടിരിക്കേണ്ട എത്ര പേരാണെന്ന് ഖബറിന്റെ ഉള്ളകപ്പെട്ടു പോയത്. ഇന്ന് എനിക്ക് നിനക്കും അള്ളാഹു അവസരം തന്നിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ടെങ്കിലോ, അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറ് അവസാനിക്കുമ്പോ ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് കടന്നു വരുമ്പോ ഞാനും നിങ്ങളും ഉണ്ടോ എന്ന് വല്ല ഉറപ്പുമുണ്ടോ മനുഷ്യരെ? ഒരു കാരണവുമില്ലാതെയല്ലേ മനുഷ്യര് മരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ പരിശുദ്ധമായ റജബിന്റെ പുണ്യമായ മാസത്തില് ആ റജബിന്റെ ആരംഭ വെള്ളിയാഴ്ചയുടെ ജുമയുടെ നേരത്തു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളോട് പറയട്ടെ, ഒരു കാരണവശാലും നമ്മുടെ നീയത്ത് മോശമായി പോകരുത്. ഉറച്ച തീരുമാനങ്ങളാകണം. അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിനുള്ള തീരുമാനമാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വെറുതെ പറയുന്നതല്ല. നാളെ നമുക്ക് നല്ലൊരു മരണം വേണോ? നമ്മുടെ നീയത്ത് നന്നാവണേ. നാളെ നമുക്കൊരു നല്ല ഖബർ വേണോ? നമ്മുടെ നീയത്ത് നന്നാവണേ. പടച്ചവന്റെ പരമോന്നത കോടതിയില് അള്ളാഹു ഇങ്ങനെ പിടിച്ചു നിർത്തിയിട്ടു ഒരു കാൽപാദം പോലും ചലിക്കാൻ പറ്റാതെ അങ്ങനെ നിൽക്കുമ്പോ ആ റബ്ബിന്റെ കോടതിയിൽ വിജയം വേണോ മുഅ്മിനേ? നിന്റെ നീയത്ത് നന്നാവണേ.
നിയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ, തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമെടോ. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളിലും കുടുംബജീവിതങ്ങളിൽ നമ്മുടെ നിയത്ത് നന്നാക്കണം. നമ്മുടെ മക്കളുടെ വിഷയത്തിൽ, ഭാര്യയുടെ വിഷയത്തിൽ, കുടുംബത്തിന്റെ വിഷയത്തിൽ, വരുമാന മാർഗത്തിൽ, എല്ലാത്തിലും എല്ലാത്തിലും കിട്ടുന്ന സമ്പത്ത് എങ്ങനെയാണ് ചെലവഴിക്കേണ്ടതെന്നുള്ള കാര്യത്തിൽ പോലും നമുക്ക് നിയത്ത് വേണേ. അമ്പതിനായിരവും അറുപതിനായിരവും ലക്ഷവും ശമ്പളം വാങ്ങുന്ന ആളുകളുണ്ട്. അവര് പോലും പറയുന്നുണ്ട് ഒന്നിനും തികയുന്നില്ല എന്ന്. യമനുകാരനായൊരു പിതാവുണ്ടായിരുന്നു. യമൻകാരനായൊരു പിതാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് കൃഷിയായിരുന്നു ജോലി. കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അദ്ദേഹം നല്ലൊരു തുക പാവപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ സക്കാത്ത് കൊടുക്കുമായിരുന്നു, സ്വതക്ക കൊടുക്കുമായിരുന്നു, സഹായിക്കുമായിരുന്നു. എന്നാൽ ഈ സമ്പന്നനായ പിതാവ് അദ്ദേഹം ആ കൊടുക്കുന്നതോടുകൂടി ഇങ്ങനെ സമ്പന്നതയിൽ വർദ്ധിച്ച് വർദ്ധിച്ച് അദ്ദേഹം സമ്പന്നനായി. എന്നാൽ അദ്ദേഹത്തിന്റെ മകനിഞ്ഞ് മക്കളിഞ്ഞ് കടന്നു വന്നപ്പോ അവർ തീരുമാനമെടുത്തു, വാപ്പ പൊട്ടനാണ്, വാപ്പ മണ്ടനാണ്, കിട്ടിയ കാശെല്ലാം കൊണ്ട് പാവപ്പെട്ടവർക്കും പള്ളിക്കും കൊടുക്കുന്നുണ്ട്, ഇദ്ദേഹം എത്രയോ മണ്ടന്മാ മണ്ടനാണ്, നമുക്കിനി പണം കിട്ടിയാൽ ഒരു രൂപ പോലും ആർക്കും കൊടുക്കണ്ട. വിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നാ ബലൗനാഹും കമാ ബലൗനാ അസ്ഹാബൽ ജന്നാ ഇത് അഖ്സമൂ ലയസ്രിമുന്നഹാ മുസ്ബിഹീൻ. നമുക്ക് നമ്മുടെ തോട്ട അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, കഠിനമായ പരീക്ഷണം എങ്ങനെയെന്നറിയോ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്? കിട്ടിയ സമ്പത്ത് കിട്ടിയപ്പോ വലാ യസ്തസ്നൂൻ ഫതാഫ അലൈഹാ ത്വായിഫും മിൻ റബ്ബിക വഹും നായിമൂൻ ഫഅസ്ബഹത് കസ്സരീം ഫതനാദൗ മുസ്ബിഹീൻ അൻ ഇഗ്ദു അലാ ഹർസികും ഇൻ കുൻതും സാരിമീൻ ഫൻതലഖൂ വഹും യതഖാഫതൂൻ അല്ലാ യദ്ഖുലന്നഹ അൽയൗമ അലൈക്കും മിസ്കീൻ. മക്കൾക്ക് ഇങ്ങനെ സമ്പത്ത് കിട്ടിയപ്പോ പാതിരാത്രി അവർ നിയത്ത് വെച്ചു, കിട്ടുന്ന സമ്പത്തിന്റെ ഒരംശം പോലും മറ്റൊരാൾക്ക് കൊടുക്കരുത്, നമുക്ക് തന്നെ ആസ്വദിക്കണമെന്ന് പറഞ്ഞു. പാതിരാത്രി അവർ ഉറങ്ങാൻ കിടന്നപ്പോ പിറ്റേന്ന് രാവിലെ പ്രഭാതത്തിന്റെ വേളയിൽ അവരുടെ അവരുടെ വൈക്കോ അവരുടെ അവരുടെ മേച്ചിൽ സ്ഥലങ്ങളിലേക്ക്, അവരുടെ വയലുകളിലേക്ക് കടന്നു ചെന്നപ്പോ അതെല്ലാം തരിശ് ഭൂമിയായിട്ട് ഇങ്ങനെ കിടക്കുന്നു, വിളവുകളെല്ലാം നശിച്ചു കിടക്കുന്നു. ആർക്കും കൊടുക്കാത്ത സമ്പത്ത് റബ്ബ് പരീക്ഷണമായിട്ട് അതങ്ങ് നശിപ്പിച്ച് കളഞ്ഞിരിക്കുന്നു.
മുഅ്മിനേ, വലിയ പാഠമുണ്ട് നമുക്ക്. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞ ചെറിയൊരു കഥയാണിതെങ്കിലും എന്റെയും നിങ്ങളെയും ജീവിതത്തിൽ സംഭവിക്കുന്നതല്ലേ. കിട്ടിയ പൈസ എത്രയുണ്ട്, കുടുംബത്തിന് വേണ്ടി മാറ്റിയിട്ടെന്നൊരു അംശം സ്വതക്ക ചെയ്യുമെന്ന് വല്ല നീയത്ത് നിങ്ങൾക്കുണ്ടോ? ആരെങ്കിലും കൈനീട്ടുമ്പോ കൊടുക്കുന്നതല്ലടോ സ്വതക്ക എന്നുള്ളത്. നമ്മ നമ്മുടെ ശമ്പളത്തിന്റെ ഒരു വിഹിതം മാറ്റിവെക്കണം, നിലനിൽപ്പിന് ആധാരമാണ്. എനിക്കും നിങ്ങൾക്ക് മാത്രമല്ല, വരും തലമുറയ്ക്കൊരു ആധാരമാണത്. അതുകൊണ്ട് സ്വതക്ക ചെയ്യൂ, നന്മ ചെയ്യൂ. അതിനുവേണ്ടി നമ്മൾ നീയത്തിനെ പുതുക്കൂ. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് പറ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, അലാ ഇന്ന സമാനക്കും ഹാദാ സമാനുൻ അളൂ. അല്ലാഹുവിന്റെ റസൂലാണ് പറയുന്നത്. വർത്തമാന കാലഘട്ടത്തിന്റെ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളും ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, നോമ്പ് പിടിക്കുന്നുണ്ട്, ഹജ്ജ് മൂന്നാലെണ്ണം ചെയ്തിട്ടുണ്ട്, ഉംറ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, വീടുണ്ട്, വാഹനമുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയാ, അലാ ഇന്ന സമാനക്കും ഹാദാ സമാനുൻ അളൂ. പല്ലുകൊണ്ടിങ്ങനെ കടിച്ച് ഇറുക്കി പിടിക്കുന്നൊരു കാലഘട്ടം വരാനുണ്ട്. അങ്ങനത്തെ ഒരു കാലഘട്ടമാണിത്. നബി തങ്ങൾ പറയാണ്, യഗുല്ലു യഗുല്ലുൽ മുഅ്മിനു അലാ മാ ഫീ യദിഹി ഹദറൽ ഇൻഫാഖ്. ചെലവഴിക്കാതെ പൈസ, പത്ത് പൈസ ഒരാൾക്ക് പോലും കൊടുക്കാതെ ഇങ്ങനെ കടിച്ചു പിടിച്ചിരിക്കുന്ന ഒരു കാലഘട്ടം വരും. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. എന്നാൽ അല്ലാഹ് പറയുന്നത് എന്താ? എടാ, നീ ചിലവഴിക്കുന്നതിനെല്ലാം അല്ലാഹ് നിനക്ക് പകരം തരുന്നതാണ് എന്നുള്ള പറഞ്ഞിട്ട് പോലും അവൻ പൈസ ഇങ്ങനെ കടിച്ചു പിടിക്കും. പിന്നെ അവൻ ചെലവഴിക്കുന്നത് എന്തിനെന്നറിയോ? New Year ആയാൽ അവൻ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാ പൈസ ചെലവഴിക്കാൻ അവനിക്ക് മടിയില്ല. അവന്റെ ആഭാസങ്ങൾക്കും അവന്റെ തെമ്മാടിത്തരങ്ങൾക്കും വേണ്ടിയിട്ട് അവന്റെ ഇച്ഛകൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലിട്ട് ആ പൈസ ചെലവഴിക്കാൻ അവനിക്ക് മടിയില്ല. ഹബീബായ തങ്ങൾ പറയുന്നു, വശഹിദ ശിറാറുന്നാസ് യുബായിയൂന കുല്ലു മുളുകുല്ല മുളുത്തറു. ഇടങ്ങേറായി നിൽക്കുന്നവനുണ്ട്, അവനൊരു സെന്റ് ഭൂമി വേണം, അവൻ ഇടങ്ങേറായവനാണ്. ആ വഴിയില്ലാതെ അവന്റെ വീട്ടിലോട്ട് അവൻ കടന്നു കയറാൻ പറ്റില്ല. അവൻ വല്ല സ്ഥലം ചോദിക്കാൻ നമ്മളെ കയ്യിൽ വന്നാൽ ഒരു സെന്റ് സ്ഥലത്തിന് ഒരു ലക്ഷം രൂപ വില വരുന്ന ഒരു സെന്റിന് അഞ്ചും ആറും ലക്ഷവും വില പറയുന്ന ആളുകളുണ്ട്. അള്ളാഹുവിന്റെ റസൂല് പറയുന്നു, അവൻ ഏറ്റവും ഷർറായവനാണെന്ന് മുഹമ്മദ് മുസ്തഫ.
അവനിക്കൊരു ഒരു ഒരു കാൽ സെന്റ് ഭൂമി വേണം, അതിലൂടെ നടന്നു പോണം. ആ നടന്നു പോകാൻ വേണ്ടി കാൽ സെന്റ് ഭൂമി മതി. അവൻ ആകെ ഒരു അമ്പതിനായിരം രൂപ വില വരുള്ളൂ, മൂന്ന് ലക്ഷം രൂപ വേണ്ടി വരും. ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്നു. ഇതാ എവിടെ കൊണ്ട് വെക്കാൻ? ഖബറിലോട്ട് കൊണ്ടുപോകാനാണോ? മരിച്ചു പോകുമ്പോ നിനക്ക് മൂന്ന് തുണ്ട തുണിയല്ലാതെ വല്ലതും കൊണ്ടുപോകാൻ പറ്റൂ മനുഷ്യ? എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റൂ? ഇതിനെ വിധങ്ങൾ എത്ര ഗൗരവത്തോടെ ഈ ഹദീസ് കണ്ടപ്പോ എത്ര സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുള്ളതും നമ്മുടെ പുറത്തുള്ളതും ഒക്കെ നമ്മളൊന്ന് അന്വേഷിച്ച് നോക്കി. പാവപ്പെട്ടവൻ ഒരല്പം ഒരു ആവശ്യക്കാരൻ വരുമ്പോ നമ്മൾ അവന്റെ മേൽ വെച്ച് കെട്ടുന്ന തുകകൾ വലുതാണ്, പച്ച ഹറാമാണ്. മുഹമ്മദ് മുസ്തഫ അലാ ഇന്ന ബൈഅൽ മുളത്തരീന ഹറാം. ഇടങ്ങേറായവന്റെ കയ്യിൽ നീ വില കൂട്ടിയിട്ട് കച്ചവടം നടത്തുന്നത് ഹറാമാണ്. അലാ ഇന്ന ബൈഅൽ മുളത്തരീന ഹറാം. ഇടങ്ങേറായവന് വേണ്ടിയിട്ട് അവന്റെ മുൻ കൈ നീട്ടിയിട്ട് അവന്റെ ആവശ്യത്തിന് വേണ്ടി വരുമ്പോ ഒന്നും മയ്യത്ത് കൊണ്ടുപോവാൻ പോലും എനിക്കൊരു വഴിയില്ല, ഒരല്പം വഴി വേണമെന്ന് പറയുമ്പോൾ അവന്റെ ആവശ്യം മുതലെടുത്തവനെ ഇടങ്ങേറ് ചെയ്യാനാണ് നീ തുനിഞ്ഞതെങ്കിലോ ആ പൈസ കൊണ്ട് നീ നിന്റെ കുടുംബവും ഗതി പിടിക്കില്ല. അൽ മുസ്ലിമു അഖുൽ മുസ്ലിമീ. എടോ, മുസ്ലിം നിന്റെ സഹോദരനാണ്. ലാ യളിമു, അവനെ ആക്രമിക്കാൻ പാടില്ല. വലാ യഖുലു, അവനെ വഞ്ചിക്കാൻ പാടില്ല. ഇൻകാന ഇൻദക മഅറൂഫ്, എടാ നിന്റെ കയ്യിൽ വല്ല നന്മയും അല്ലാഹു തന്നിട്ടുണ്ടെങ്കിൽ ഫഉദു ബിഹി അലാ അഖീക, നിന്റെ പാവപ്പെട്ട സഹോദരനെ സഹായഹസ്തവുമായിട്ട് നീ ചെല്ലൂ. വഇല്ലാ, നീ ചെല്ലാനുള്ള ഭാവം നിനക്കില്ലയോ, കുഴപ്പമില്ലെന്നല്ല റസൂലുള്ള പറയുന്നത്. ഫലാ തസിദുഹു ഇല്ലാ ഹലാക്കൻ ഇലാ ഹലാക്കിഹി, ഹലാക്കൻ ഇലാ ഹലാക്കിഹി, നാശത്തിന്റെ മേൽ നാശമാണ് നിന്റെ തലയ്ക്ക് മുകളിൽ ഇടിത്തീയായിട്ട് വരാൻ പോകുന്നത്. പാവപ്പെട്ടവനെ വഞ്ചിച്ചും കൊന്നും നീ കൊണ്ടുവച്ചിരിക്കുന്ന പൂട്ടി വെച്ചിരിക്കുന്ന പണമുണ്ടല്ലോ, അധികാരത്തിന്റെ പേര്, ആരോഗ്യത്തിന്റെ പേര്, സമ്പന്നതയുടെ പേര് നീ പിടിച്ചു വെച്ചിരിക്കുന്നത് പൊന്നുമോനെ നിനക്ക് മുതലാക്കാൻ പറ്റില്ല. മരിക്കുന്നതിനു മുമ്പ് നിന്റെ കണ്ണിങ്ങനെ തിളയ്ക്കും, നിന്റെ കൽബങ്ങ് തിളയ്ക്കും, നിന്റെ കബറിൽ പോയി കിടന്ന് നീ ഇങ്ങനെ അനുഭവിക്കും. കത്തിജ്വലിക്കുന്ന തീനാളമായി നിന്റെ കബറിടം മാറുമെന്ന് ഇത് ഞാൻ പറഞ്ഞതല്ല, ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് മുസ്തഫ. ഒരു രണ്ടായിരത്തി ഇരുപത്തിയാറ് കടന്നു വരുന്നതിന് മുമ്പ് ഞാൻ പറയാ, നീയത്ത് നന്നാക്കാതെ എങ്ങാനും ഞാനും നിങ്ങളും കടന്നു പോകുന്നതെങ്കിലോ പറയണം, ഞാൻ ഇനി എന്റെ കയ്യിൽ നിന്നൊരു ഹറാം ഉണ്ടാവൂല, ഞാൻ ഇനി ഒരു ഹറാമ് കാണൂല, ഞാൻ ഇനി ഒരു ഹറാമ് നോക്കൂല, ഹറാമ് ഞാൻ ചിന്തിക്കൂല. മുസ്ലിമേ, ഉറച്ച തീരുമാനമാണ് നമ്മുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളതെങ്കിൽ അത് റബ്ബിന്റെ പൊരുത്തത്തിലായിട്ടാണ് ഞാനും നിങ്ങളും തീരുമാനിക്കുന്നതെങ്കിലോ അള്ളാഹുവിന്റെ സഹായം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുമെന്നാണ് ഇന്നത്തെ ഈ Juma പ്രസംഗത്തിന്റെ ആകെ ചുരുക്കം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ, അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതിയായി പന്ത്രണ്ട് പന്ത്രണ്ട് മണിയാകുമ്പോ ഈ വെസ്റ്റ് മുടിക്കലിന്റെ വയലോലകൾ എനിക്കൊന്ന് പോണം, അവിടെ സാന്താക്ലോസ് കത്തിക്കണം, അവിടെ പടക്കം കത്തിക്കണം. അങ്ങനെ എങ്ങാനും ഒരുമ്പിട്ടിറങ്ങാനായിട്ട് ചെറുപ്പക്കാരായ നിങ്ങൾക്ക് ഭാവമുണ്ടെങ്കിൽ അടുത്ത കൊല്ലം അള്ളാഹ് നശിപ്പിക്കുമെന്നായി പറയുന്നത്. ഇല്ലാതാക്കി കളയും പടച്ചോൻ. നിങ്ങൾക്ക് വെച്ചിരിക്കുന്ന ഭാവി അള്ളാഹു തകർക്കും, നാണം കെടുത്തും. ഒരു പുതിയ ആയുസ് അള്ളാഹു നിങ്ങളുടെ മുന്നിൽ വെച്ച് നീട്ടുന്ന നിനക്ക് തോന്നിവാസം കാണിക്കാനല്ല, നിനക്ക് കള്ളുകുടിക്കാനല്ല, നിനക്ക് അർമാദിക്കാനല്ല. ഇന്നേ നീയത്ത് വെച്ച് പൈസ വെച്ച് കൂട്ടിയിട്ട് അതിന്റെ കൂട്ടത്തിൽ കടിഞ്ഞാൻ പിടിക്കുന്ന ഏതെങ്കിലും കാരണവന്മാരുണ്ടെങ്കിൽ പിടിച്ചോ. ഒരൊറ്റ ഫാത്തിഹായോ ഒരൊറ്റ നന്മയോ നിന്റെ ഖബറിലേക്ക് എത്തിക്കുന്ന ഒരു പുള്ള അള്ളാഹു തരില്ല. അത്ര ഗൗരവമാണ്. തിന്മയ്ക്ക് വേണ്ടിയിട്ട് നിയ്യത്ത് വെച്ച് സർവാഭാസങ്ങൾക്ക് വേണ്ടി ഒരുങ്ങി യാദൃച്ഛികമായിട്ട് നമ്മൾ അവിടെ ചെന്നപ്പോൾ അതിൽ പെട്ടുപോയി, പെട്ടെന്ന് മാറി. അള്ളാഹു പുറത്തു തരും, അള്ളാഹു മാപ്പാക്കി തരും. അല്ലാതെ കരുതിക്കൂട്ടി അതിനുവേണ്ടി ഒന്ന് ഒരുങ്ങി കിട്ടിയ പണം മുഴുവനും അതിനുവേണ്ടി ആസ്വദിച്ച് അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്ത് അത് കുഴപ്പമില്ല എന്ന് പറയുന്നവന്മാരും അള്ളാഹു ഹലാക്കൻ അലാ ഹലാക്കിഹി. മക്കളെ പോയിട്ടോ കുഴപ്പമില്ല, അവനല്ലേ ഒരു ആഘോഷത്തിന് വേണ്ടിയല്ലേ ഉസ്താദ്? ശരി, ആഘോഷത്തിന് വേണ്ടിയാ. പക്ഷെ റബ്ബിന്റെ മുമ്പ് അള്ളാന്റെ റസൂൽ പറഞ്ഞ ഹദീസ് ഞാൻ എഴുതി അടിവരയിട്ടാ പറയണത്, ഹലാക്കൻ അലാ ഹലാക്കിഹി, ഹറാമിലോട്ട് തള്ളിവിടുന്നതെല്ലാം ഹലാക്കൻ അലാ ഹലാക്കിഹി, നശിക്കാതെ അവസാനിക്കില്ല, നശിക്കാതെ അവസാനിക്കില്ല. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ മുന്നിൽ ഒരു പുതുവർഷം തരുമ്പോ മരണപ്പെട്ടവരുടെ ഖബറിന്റെ ഇരുന്നൂറ്റമ്പതോളം പേര് നമ്മുടെ പള്ളിക്കാട്ടിൽ ആരോഗ്യവാൻ ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങൾ പ്രതീക്ഷ നാസർക്ക് അടക്കം എത്രയോ പേർ. ചുറ്റുഭാഗത്തുള്ള പള്ളി പരിശോധിച്ച് നോക്കുമ്പോൾ എത്രയോ ചെറുപ്പക്കാർ, ആരോഗ്യമുള്ളവർ. അത്രമാത്രം മാധ്യമങ്ങളെടുത്ത് വായിച്ചു നോക്ക്. സോഷ്യൽ മീഡിയ ഞാൻ ഇന്നലെ വാട്സപ്പ് എടുത്ത് നോക്കിയപ്പോൾ ക്യാൻസർ പിടിച്ചിട്ട് പൊക്കിളിന്റെ ഭാഗം തള്ളി ഇങ്ങനെ തുറന്നു നിൽക്കുകയാണ്, പൊക്കിളിങ്ങനെ തുറന്നിരിക്കുകയാണ്, അതിലൂടെ പഴുപ്പ് വരാണ്, പുഴുക്കൾ വരാണ്. എനിക്ക് മൂന്ന് ലക്ഷം രൂപ വേണം, ആറ് ലക്ഷം രൂപ വേണം, ചികിത്സിക്കാൻ കാശില്ല, എനിക്ക് മൂന്ന് വയസ്സായ പൊന്നുമോളാണ്. അള്ളാഹു ആ പരീക്ഷണം എനിക്ക് നിനക്ക് വെച്ചില്ല, എനിക്ക് നിനക്ക് വെച്ചില്ല. ഈ പള്ളിയുടെ അകത്ത് നിന്നാണ് അസുഖം വന്ന് സലാമക്കാൻ എടുത്തോണ്ട് പോയത്. എനിക്ക് നിങ്ങൾക്കൊന്നും അസുഖം വെച്ചില്ല. ബ്രെയിൻ ട്യൂമറും ക്യാൻസറും വന്നും അറ്റാക്കും വന്നും നാവ് തളർന്നും ശരീരം തളർന്നും ഒരു ഭാഗത്ത് മനുഷ്യർ കോലങ്ങൾ അവിടെ കിടന്ന് നരകിക്കുകയാണ്. എനിക്ക് നിനക്ക് അള്ളാഹു തന്നില്ല. എന്തുകൊണ്ട്? റബ്ബ് വെച്ച് നീട്ടുന്ന ആയുസിൽ നന്ദിയുള്ളവനാണോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. നിങ്ങളെങ്ങാനും അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്തിട്ട് പോയാലും ഏതെങ്കിലും വിധേനെ അള്ളാഹു പെടുത്തും. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതുകൊണ്ട് നിയ്യത്ത് വെക്കണം. അതിനുവേണ്ടി പൈസ ചോദിച്ചു വരും വരുന്നവരോട്, അതിനു വേണ്ടിയിട്ട് സഹായ ഹസ്തവുമായിട്ട് നീട്ടി വരുന്ന മക്കളോട്, അനുവാദം ചോദിച്ചു വരുന്ന മക്കളോട് വിടില്ല. ഒരു ആഘോഷം അങ്ങനെ ഇസ്ലാം പ്രഖ്യാപിച്ചിട്ടില്ല. അതിൽ പോകുന്ന സർവ്വതും ഹറാമാണ്. പല അനാചാരങ്ങളും പല വ്യഭിചാരങ്ങളും പല ചൂതാട്ടങ്ങളും മദ്യപാനങ്ങളും ഒഴുകുന്ന പാതിരാത്രിയിൽ അള്ളാഹുവിന്റെ ഹലാക്കൻ അലാ ഹലാക്കിഹി ഇറങ്ങിയ കുടുംബം കുളം തോണ്ടും. അതുകൊണ്ട് മുഅ്മിനേ, ഇതൊരു മുന്നറിയിപ്പായിട്ട് തന്നെ എടുക്കണം. അള്ളാഹു വരും വർഷം ഈ വർഷത്തെക്കാൾ ഖൈറും ബറക്കത്തുമുള്ളതാക്കി തരുമാറാവട്ടെ.